ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് ആദ്യം അതുപോലെ തന്നെ നമ്മുടെ മഹേഷ് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇഷിത കാണുന്നുണ്ട്. ഇഷിത വിചാരിക്കുകയാണ്, എന്നാലും ഇവർ തമ്മിൽ എന്താ ബന്ധം, അത് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്നിങ്ങനെ വിചാരിക്കണം. പക്ഷെ ഇഷിത വരുന്ന മുമ്പ് തന്നെ ആദ്യം അവിടെ നിന്ന് പോകുന്നുണ്ട്. പോടോ മഹേഷ് അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോണത്, താൻ പോടോ, താൻ പോയിട്ടെ തന്റെ ഇപ്പത്തെ ഭാര്യ ഉണ്ടല്ലോ അവരെ പോയി ഉപേക്ഷിക്ക്, അവരെ നിയമപരമായിട്ട് ബന്ധം വേർപെടുത്തി കഴിഞ്ഞിട്ട് താൻ എൻ്റെ അടുത്ത് വാ, അപ്പൊ ഞാൻ തന്നെ സമ്മതിക്കാം, തനിക്ക് എന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെന്ന്, അല്ലാതെ ഞാൻ തന്നെ വിശ്വസിക്കില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. മഹേഷിനാണെങ്കിൽ എന്ത് ചെയ്യണോന്ന് അറിയില്ല. മഹേഷ് അവിടെ ഇരിക്കാട്ടോ. അവിടേക്ക് ഇഷിത വരുവാണ്. അല്ല നിങ്ങൾ എന്താ ഇവിടേക്ക് വന്നിരിക്കണമെന്ന് ചോദിക്കുമ്പോ, അല്ല ഞാൻ വെറുതെ ഇരുന്നതാണ്, നിങ്ങളുടെ ഇപ്പൊ സംസാരിച്ചു പോയ ആ കുട്ടി ആരാന്ന് ചോദിക്കുമ്പോ, കുട്ടിയോ, ഏത് കുട്ടി? അല്ല ഇപ്പൊ ഒരു കുട്ടി സംസാരിച്ചു പോയല്ലോ, അതാരാ, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ചോദിക്കാണ്. ഏയ് ഞാനൊരു കുട്ടിയെടുത്ത് സംസാരിച്ചില്ല, ഞാനിപ്പോ വരണ സമയത്ത് നിങ്ങളൊരു കുട്ടിയെടുത്ത് സംസാരിച്ചു, അത് ഏത് കുട്ടിയാണെന്നാണ് ഞാൻ ചോദിച്ചത്. അത് ആ കുട്ടി എന്തോ സംശയം ചോദിച്ചത്, ഞാൻ അതിന്റെ മറുപടി പറഞ്ഞതാ. ഓ അങ്ങനെയാണോ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തോ ഒളിക്കുന്നുണ്ട് മഹേഷ്, അതെനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാണ്. ഞാൻ നിന്റെ അടുത്തുനിന്ന് ഒന്നും ഒളിക്കുന്നില്ല, നീ ഒന്നും മനസ്സിലാക്കുകയും വേണ്ട, എന്നെ കുറച്ചു നേരം ഒന്ന് വെറുതെ വിടാവോ? മഹേഷ് ഇത്ര നേരം ഒരു കുഴപ്പമില്ലെന്ന് പിന്നെയും സ്വഭാവം മാറി, കറക്റ്റ് ഓന്തിന്റെ സ്വഭാവം, അത് എന്റെ എനിക്ക് ഓന്തിന്റെ സ്വഭാവം തന്നെയാണ്, അതിന് നിനക്കെന്താ, എപ്പോഴും എന്നെ കളിയാക്കാൻ മാത്രമേ നീ വായ തുറക്കുള്ളൂ, ഇത് കുറച്ച് കൂടുന്നുണ്ട്, നീ സ്മാർട്ട് ആയിരിക്കും പക്ഷെ ഓവർ സ്മാർട്ട് ആവണ്ട എന്ന് പറയാണ്. അല്ല നീ രചനനെ അടിച്ച് നിലത്തിട്ടു എന്ന് അറിഞ്ഞല്ലോ, എന്തിനാ നീ രചനനെ അടിച്ച് നിലത്തിട്ടത്? ഓ അപ്പൊ അതാണ് കാര്യം, നിങ്ങളുടെ ആദ്യ ഭാര്യനെ ഞാൻ പിടിച്ച് നിലത്തിട്ടത് നിങ്ങൾക്ക് അക്കടെ ഇഷ്ടമായില്ലല്ലേ, നിങ്ങൾക്ക് അങ്ങോട്ട് ദേഷ്യം വന്നല്ലേ? അല്ല അവരെ പിടിച്ച് ഞാൻ നിലത്തിട്ടപ്പോഴേക്കും നിങ്ങൾ ആ ഭാഗത്തൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെ നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞത് അവരെ പിടിച്ച് ഞാൻ നിലത്തിട്ടെന്ന്? അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. അല്ല എങ്ങനെ അറിഞ്ഞെന്ന് പറ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, നീ എന്തിനാ രചനയായിട്ട് വഴക്കുണ്ടാക്കിയത്? ഓ നിങ്ങൾക്ക് അത്രയ്ക്ക് വിഷമമുണ്ടോ ഞാൻ രചനയായിട്ട് വഴക്കുണ്ടാക്കിയാല്? ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട, അത് ആവശ്യമുള്ള വഴക്കാണോ ആവശ്യമില്ലാത്ത വഴക്കാണെന്നോ മഹേഷിനെ എങ്ങനെ അറിയാമെന്ന് പറയുമ്പോ, നോക്ക് നീ ഒരുപാട് അങ്ങോട്ട് ആവണ്ട, ചിപ്പിക്ക് വേണ്ടി മാത്രം ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. ഓഹോ ചിപ്പിക്ക് വേണ്ടി മാത്രം അപ്പൊ നിങ്ങൾ വിവാഹം കഴിച്ചത്, അതെനിക്കും നന്നായിട്ട് അറിയാം, ഞാനും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ആദ്യ ഭാര്യനെ നിങ്ങൾക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ലല്ലോ, അവരിപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് നടക്കുകയാണ്, അവരിപ്പോഴും നിങ്ങൾക്ക് വേണോന്ന് തന്നെയാണ്. അതാണല്ലോ കുടിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് ബെഡ്റൂമിലേക്ക് കയറി പോണത്. ഇഷിത മര്യാദക്കിരിക്ക്, മിണ്ടരുത് നീ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. ആ ഇഷിത പറയുന്നുണ്ട്, അടിക്ക് എന്നെ അടിച്ചോ എന്ന് പറയാണ്. അപ്പോഴേക്ക് ചിപ്പി വരുന്ന, ഡാഡി എന്തായി കാണിക്കണേന്ന് ചോദിക്കുമ്പോ, വേണ്ട മോളെ തടയണ്ട, നിന്റെ ഡാഡിക്ക് എന്നെ അടിക്കണം പോലും എന്ന് പറയാണ്. ഇപ്പൊ എന്നെ ഞാൻ പോരെന്നായിരിക്കും, അയാളുടെ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ, മോളെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ വിവാഹം കഴിച്ചത്, ഇപ്പൊ മോള് സ്വന്തമായല്ലോ, ഇനിയിപ്പൊ എന്നെ ഉപേക്ഷിച്ചാലും ഇയാൾക്ക് എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് വഴക്കിട്ട് അങ്ങോട്ട് പോകുവാട്ടോ. വണ്ടി എടുക്കുന്നുണ്ട്, മോളെ വണ്ടി കയറാൻ നോക്ക് എന്ന് പറയാണ്. ചിപ്പി പറയണ്ട്, ഡാഡി അമ്മ ഭയങ്കര പിണക്കത്തിലാണ് കേട്ടോ. ആ അമ്മയുടെ പിണക്കൊക്കെ ഇന്ന് രാത്രി ആകുമ്പോഴേക്കും മാറിക്കോളൂ, മോള് കാര്യം ചെയ്യ്, അമ്മയുടെ കൂടെ പോയിക്കോ, എനിക്കിവിടെ കുറച്ച് പണി കൂടിയുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ഇഷിതയുടെ കൂടെ പോവാട്ടോ. മഹേഷിനും ചെറിയൊരു വിഷമം ആവുന്നുണ്ട്, കാരണം ഇഷിതയുടെ അടുത്ത് അത്രയൊന്നും പറയേണ്ടിയിരുന്നില്ല, തന്റെ മനസ്സിലെ ഭാര്യ ഇഷിതയാണല്ലോ, പക്ഷെ അവൾ തന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, താൻ എന്താ ഇങ്ങനെ അവളുടെ അടുത്ത് മാത്രം ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് മഹേഷിന് വളരെ വിഷമം തോന്നും കേട്ടോ. മഹേഷ് അടുത്ത പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. തിരിച്ചു പോണ സമയത്ത് മഹേഷിന്റെ മനസ്സിലാകെ ആദ്യം പറഞ്ഞ ആ വാക്കുകൾ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ.
നിങ്ങൾ ആ രണ്ടാമത്തെ ഭാര്യനെ ഉപേക്ഷിക്കുക, അങ്ങനെയെങ്കിൽ ഞാൻ വിശ്വസിക്കാം നിങ്ങൾക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടെന്ന്, ഞാൻ നിങ്ങളെ സ്നേഹിക്കാം, നിങ്ങളെ ഞാൻ അച്ഛനായിട്ട് അംഗീകരിക്കാം എന്ന് ആദ്യം പറഞ്ഞല്ലോ. അതിനെക്കുറിച്ചാണ് മഹേഷ് ആലോചിക്കണത്. ഇനി ഇഷിതനെ ഉപേക്ഷിച്ച ആദ്യം ചിലപ്പോ എന്നെ അച്ഛനായിട്ട് അംഗീകരിക്കോ എന്ന് പോലും മഹേഷ് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷ് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഇഷിത മിണ്ടുന്നേ ഇല്ല. ഇഷിത ഒരു മൂലയ്ക്ക് മാറിയിരിക്കുകയാണ്. എന്താടോ തന്നെ മിണ്ടാത്ത, തന്നെ വഴക്കാണോ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ചിപ്പി വരുന്നുണ്ട്. അതോ ഡാഡി, ഡാഡി ഇന്ന് അത് അമ്മേടെ വഴക്ക് പറഞ്ഞില്ലേ, അമ്മേനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയില്ലേ, അമ്മ പിണക്കത്തിലാ. ഓ പിണക്കത്തിലാണോ, അമ്മയുടെ പിണക്കൊക്കെ പെട്ടെന്ന് മാറിക്കോളും എന്ന് പറയാണ്. അതിനുശേഷം രാമനാഥൻ വരുന്നുണ്ട്. എന്താ മോളെ അച്ഛനും അമ്മയും പിണങ്ങിയോ? ആ പിണങ്ങി, ഇന്നേ ഇവന്റിനെ പോയപ്പോഴേ മോളെ അതൊന്നും പറയണ്ട എന്ന് മഹേഷ് പറയാണ്. എന്താ എന്താ കാര്യം എന്ന് മഞ്ജിമ ചോദിക്കുമ്പോ, അതോ രചനാമ്മ അവിടെ വന്നിരുന്നു, ആ ആകാശങ്ങളായിട്ട് ഗമ്മായിട്ട് അവര് വന്നിരുന്നു. അവര് വന്നപ്പോഴേക്കേ രചനാമ്മ കുടിച്ചിട്ട് അമ്മയുടെ പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് ഇത് സ്വപ്നവല്ലി ചോദിക്കുമ്പോ ഒന്നും പറയണ്ട, അമ്മ അവരെ പിടിച്ച് ജസ്റ്റ് ഒന്ന് പിടിച്ച് തള്ളിയേ ഉള്ളൂ, അവര് നിലത്തേക്ക് വീണു, അവര് ഫുൾ ഫിറ്റ് ആയിരുന്നല്ലോ. ഡാഡി കുടിച്ചതിനെക്കാളും ഒരുപാട് കൂടുതൽ അവര് കുടിച്ചത്. ഉം വൃത്തികെട്ടവള്, കുടിയും വലിയൊക്കെ ഉണ്ട് വിഷ് പിശാശിന. എന്നിട്ട് നിന്റെ അമ്മ തിരിച്ചു രണ്ട് അടിയൊന്നും കൊടുത്തില്ലേ? ഇല്ല, അതിനു മുമ്പേ നിലത്ത് വീണല്ലോ അവര്. അതിന്റെ പേരിൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായി. അച്ഛനും അമ്മയോട് ചോദിച്ചു എന്തിനാ രചനവനെ പിടിച്ച് നിലത്തിട്ടേന്ന്. അതിന് അവനെതിനെ പൊള്ളാനായിട്ട് ഇഷിത ചെയ്ത് തന്നെയാ നല്ല കാര്യം എന്ന് വെച്ചാ സ്വപ്നവല്ലി പറയാണ്. ആ അതിനെ അമ്മ വഴക്കിട്ടു, അമ്മക്കത് ഇഷ്ടമായില്ല. അമ്മ പറഞ്ഞു ഇപ്പോഴും രചനാമ്മേനാണ് ഇഷ്ടമെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ അവിടുന്ന് പിണങ്ങിപ്പോയി. ആ അപ്പൊ മഹേഷിന്റെ ഭാഗത്താ തെറ്റ് എന്ന് രാമനാഥൻ പറയാണ്. മഹേഷ് പറയണ്ട, അച്ഛൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. അവിടെ വലിയൊരു ഇവന്റ് നടക്കാണ്, സിഇഒയുടെ ഫാമിലികളെല്ലാം ഉണ്ട് അവിടെ. കൾച്ചർ ഇല്ലാണ്ട് ഒരു ലോ ക്ലാസ് പോലെ ഒരു പൈപ്പ് ചുരുള്ള പെണ്ണുങ്ങളെ അടി പിടിക്കണ പോലെ ഇഷിതയും രചനയും തമ്മിൽ വഴക്ക് പിടിക്കുമ്പോ ആ പിന്നെ എന്താ അച്ഛാ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാണ്. ആ രചന അവിടെ വരുന്ന കാര്യം നിനക്കറിയില്ലായിരുന്നോ? ആ എനിക്കറിയാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ആദീനെങ്ങാനും അവള് കണ്ടോ? കണ്ടില്ലെന്നാ തോന്നണത്, എനിക്കറിയില്ല. ഇനി സുചിത്രയായിട്ട് എന്തിനു പറയോന്ന് എനിക്ക് സംശയം. സുചിത്രയോ? അവൾ അവിടെ ഉണ്ടായിരുന്നോ? ഉം അവളായിരുന്നു അവിടെ പ്രൊജക്ട് ചെയ്യണ്ടായിരുന്നത്. അവളുടെ വകയായിരുന്നു ആ ഇവന്റ് മാനേജ്മെന്റ് വർക്കും കാര്യങ്ങളൊക്കെ. അവള് പുതിയ വർക്കിൽ കയറിയല്ലോ, അതിന്റെ ഭാഗമായിട്ട് ഫസ്റ്റ് വർക്ക് അതായിരുന്നു. ഓ അങ്ങനെയാണോ, ശരി എന്ന് പറയാണ്. ശേഷം ഇഷ്ട നമ്മുടെ സുചിത്രനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സുജി ഞാനാണ്. ആ എന്താ ചേച്ചി, നീ വീട്ടിലെത്തിയോ? ആ എത്തിയല്ലോ. ഞാൻ പറഞ്ഞ കൊച്ചിനെ കുറിച്ച് നീ അന്വേഷിച്ചായിരുന്നോ? ചേച്ചി ഞാൻ അന്വേഷിച്ചായിരുന്നു, പക്ഷെ കൂടുതൽ വിവരമൊന്നും കിട്ടിയില്ല ചേച്ചി. അല്ല ആ കുട്ടിയുടെ അമ്മയും അച്ഛനാരാന്ന്? ആ ചേച്ചി ഇന്ന് അവിടെ വന്ന എല്ലാ ആൾക്കാരുടെയും നമ്പറും ഫോൺ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലാരുടെയെങ്കിലും മകനായിരിക്കും അത്. ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ആ കുട്ടിയുടെ പേര് ഇഷാദ് എന്ന് ചേച്ചിയുടെ പേരല്ലേ, അപ്പൊ അവൻ ഒറിജിനൽ ഇട്ട് എന്തെങ്കിലും ഒരു പേരുണ്ടാവും. കുഴപ്പമില്ല ചേച്ചി, ഞാൻ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് ചേച്ചിക്ക് പറഞ്ഞു തന്നോളാം. ശരി, നീ കാര്യമായിട്ട് തന്നെ നോക്കണേന്ന് പറയാണ്. എന്താ ചേച്ചി, ചേച്ചിക്ക് ഇഷാദിനെ മറക്കാൻ പറ്റുന്നില്ലേ? അതെങ്ങനെ മറക്കാൻ പറ്റും സുജി? എന്റെ മോനായി ആയിരുന്നില്ല അവൻ. ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് തന്നെ എന്റെ മനസ്സ് അവൻ കീഴടക്കി. എനിക്ക് അവൻ അത്ര ഇഷ്ടമാണ്. പക്ഷെ അവൻ എന്നെ ഓർമ്മയില്ലല്ലോ. പക്ഷെ അവന്റെ അച്ഛനും അമ്മയും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നണില്ല സുജി. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ പോയപ്പോ അവൻ കുറച്ച് മദ്യം കഴിക്കാൻ വേണ്ടി പോകുമായിരുന്നു. അവന്റെ അച്ഛനും അമ്മയും നല്ലതാണെങ്കിൽ അവൻ മദ്യപിക്കാൻ പോവില്ലല്ലോ. അത് ചേച്ചി പറഞ്ഞ ശരിയാണ്. അവിടെ വരുന്ന എല്ലാവരുടെയും പാരന്റ്സ് മദ്യപിക്കുന്നുണ്ടായിരുന്നു ചോദിച്ചു. പക്ഷെ പിള്ളേരാരും മദ്യപിക്കുന്നത് ഞാൻ കണ്ടില്ല. അതെ, അതാ ഞാൻ പറഞ്ഞ അവന്റെ പാരന്റ്സ് അത്ര നല്ലതാവാൻ ചാൻസ് ഇല്ല. എന്താ നീ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. മഹേഷ് വരുന്നുണ്ട്. എന്താണോ താൻ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരെ കുറിച്ചാണ്? എന്താണ് താൻ നിങ്ങൾ നിങ്ങളെ കുറിച്ച്, നിങ്ങളുടെ ആദ്യ ഭാര്യനെ കുറിച്ചും അല്ല. ഓ, താൻ ആ വിഷയം വിട്ടില്ലേ? ആദ്യ ഭാര്യ അല്ല, നിങ്ങൾക്ക് അവളെ പറയുമ്പോ പൊള്ളുന്നുണ്ടല്ലോ, പിന്നെ ഞാനെന്ത് പറയാനാ? എടാ പൊള്ളിയതൊന്നും അല്ലടോ, അവിടെ വെച്ചിട്ട് അവളായിട്ടൊക്കെ വഴക്കുണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് പറയും? മഹേഷിന് രണ്ട് ഭാര്യമാരും ചേർന്ന് വഴക്കുണ്ടാക്കുവാന്നൊക്കെ പറഞ്ഞ് ആകെ നാണക്കേടാവും. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ട്, ഞാൻ തന്നോട് പറയാത്തതാണ്. എന്റെ നമ്മുടെ കേരള ബ്രാഞ്ച് ഉണ്ടല്ലോ ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ, അത് വിൽക്കാൻ പോണെന്നൊക്കെ ചെറിയൊരു ന്യൂസ് ഉണ്ട്. ഇവിടെ ആർക്കും വിഷമിപ്പിക്കണ്ട വെച്ച് ഞാൻ പറയാതിരുന്നാണ്. അവിടെ വെച്ചിട്ട് കുറെ പേര് എന്നോട് അതിനെ കുറിച്ച് ചോദിച്ചു. ഞാൻ ആകെ ഇറിറ്റേഷൻ ആയിരുന്നു. അതിന്റെ വക ആകാശിന്റെ ചൊറിയലും അതിനിടക്ക താനും ആ രചനയും തമ്മിലുള്ള വഴക്ക് എല്ലാം കൂടിയായിട്ട് എനിക്ക് സമനില തെറ്റിയതാണ്. മഹേഷ് സോറി, എനിക്കറിയാം മഹേഷ് ടെൻഷൻ ആയിട്ടാണെന്ന്. പക്ഷെ മഹേഷ് ഒരിക്കലും ഓഫീസ് കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും തമ്മിൽ കൂട്ടിക്കുഴക്കരുത് മഹേഷ്, എനിക്ക് അത്രേ പറയുന്നുള്ളൂ. എന്റെ ഹോസ്പിറ്റലിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴെങ്കിലും വീട്ടിൽ വന്നിട്ട് ആ പ്രശ്നത്തിന്റെ പേരിൽ ആരുടെങ്കിലും മുഖം വീർപ്പിച്ചിരിക്കോ ദേഷ്യപ്പെടുകയോ ചെയ്യുന്നത് മഹേഷ് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരുടെ വഴക്കൊക്കെ മാറുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഇഷിതേനെ വഴക്ക് പറഞ്ഞത് നമ്മുടെ വിനോദ് ചോദിക്ക് ചോദ്യമൊക്കെ ചെയ്യും കേട്ടോ നമ്മുടെ മഹേഷിനെ, എന്തിനാണ് ഏടത്തിന് അങ്ങനെ ചെയ്തത്? ആദ്യ ഭാര്യ രജനിയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അവൾക്ക് വേണ്ടിയിട്ട് ഏടത്തിന്റെ കണ്ണ് നിറപ്പിക്കുന്ന കണ്ണ് നിറയാൻ ഇട വരരുത് ഏട്ടാ, ഏടത്തി അത്ര നല്ലൊരു പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിനോദ് ഒരുപാട് സന്തോഷം മഹേഷിനോട്. മഹേഷ് അപ്പൊ പറയണ്ട, ആഹാ കൊള്ളാലോ, നീ ഇപ്പൊ ഏട്ടനെക്കാളും സപ്പോർട്ട് ഏടത്തിനെയാണോ? അതാ അങ്ങനെ ചോദിച്ചാൽ ഒരുപോലെയാ, ഏട്ടത്തി നല്ല കുട്ടിയല്ലേ ഏട്ടാ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഏട്ടത്തിനെ പോലത്തെ ഒരു പെൺകുട്ടി, അതാണ് എന്റെ സ്വപ്നം എന്ന് വിനോദം പറയാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Bye bye.